പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഇരകളുടെ പ്രതീകമായി മാറുകയാണ് ഹിമാൻഷി എന്ന ഇരുപത്തിനാലുകാരി. വിവാഹം കഴിഞ്ഞ് ആറ് ദിവസം മാത്രം പിന്നിട്ടപ്പോഴാണ് ഭീകരവാദികൾ ഹിമാൻഷിയുടെ ഭർത്താവായ നാവികസേനാ ഉദ്യോഗസ്ഥൻ വിനയ് നർവാളിന്റെ ജീവനെടുത്തത്.
ഇന്ത്യയിൽ മതവിദ്വേഷം പടർത്താൻ മതം നോക്കി ഭീകരർ ആളെ കൊന്നപ്പോൾ ഭീകരരെ നേരിട്ട് വീരമൃത്യു വരിച്ചൊരു നാട്ടുകാരനുണ്ട്. പഹൽഗാം സ്വദേശിയായ കുതിരക്കാരൻ സയ്യിദ് ആദിൽ ഹുസൈൻ എന്ന ഇരുപത്തിയെട്ടുകാരൻ.
നിന്റെ ചോരയും ചുവപ്പ്, എന്റെ ചോരയും ചുവപ്പ്, നിന്റെ നെഞ്ചിലും ഇടിപ്പ്, എന്റെ നെഞ്ചിലും ഇടിപ്പ്. കറുത്ത വെറുത്ത മനസ്സ് പറഞ്ഞ മതത്തിൻ മതിപ്പ് തലക്ക് പിടിച്ച മനുഷ്യ മനസ്സ് നടുക്കി ഒടുക്കം പറിച്ചെടുത്തു നീ പുതുക്കി ഒരുക്കിയെടുത്ത ജീവനെ. ഒരായിരം കിനാവുകൾ തേൻ നിലാവിലരണം തുടക്കുവാൻ എൻ രാജ്യം പിടക്കയോ. അഴുക്ക് പിടിച്ച മനസ്സ് വെളുപ്പ് കറുപ്പ് തൊലിക്ക് ഉന്നത കുലജാതർ താണ ജാതികൾ വെളുപ്പ് കറുപ്പ് ധരിച്ച മനുഷ്യ കുരിശ് കഴുത്തിൽ അണിഞ്ഞ മനസ്സ് മതമേത് മൊഴിയേത് നിറമേത് നിൻ പിറപ്പേത് നീയും ഞാനും ഒന്ന് ചത്താൽ പിന്നെ മണ്ണ്. നീയും ഞാനും ഒന്ന് ചത്താൽ പിന്നെ മണ്ണ്. നിന്റെ ചോരയും ചുവപ്പ്, എന്റെ ചോരയും ചുവപ്പ്, നിന്റെ നെഞ്ചിലും മിടിപ്പ്, എന്റെ നെഞ്ചിലും മിടിപ്പ്. എതിർത്തു ചെറുത്ത് നിറഞ്ഞ മനസ്സ് പകർത്തു തരുന്ന മതത്തെ മറന്നു മനുഷ്യൻ ഉയർന്ന നിമിഷം നിറച്ച തിരക്കി ഒടുങ്ങി അടങ്ങാൻ വിരിച്ച മാറിൽ പുതച്ച തുണിക്ക് കൊടുക്കും ഞാൻ രാജ്യസ്നേഹിതൻ തോഴൻ ഞാൻ പതിച്ച് പറഞ്ഞ സഹോദരൻ. ആയിരം അഞ്ജലി നിന്നിൽ നൽകാൻ യഥാർത്ഥ ഭാരത ഗീതം പാടാം. അതിർത്തി തിരിച്ചു പറഞ്ഞു പറഞ്ഞു പൊരുന്നു മനസ്സ് നിറച്ച വെറുപ്പ് പുതച്ച നീച്ച നീയും ഞാനും ഒന്ന് ചത്താൽ പിന്നെ മണ്ണ്. നീയും ഞാനും ഒന്ന് ചത്താൽ പിന്നെ മണ്ണ്. Yeah, yeah. എതിർത്തു ചെറുത്ത് നിറഞ്ഞ മനസ്സ് പകർത്തു തരുന്ന മതത്തെ മറന്നു മനുഷ്യൻ ഉയർന്ന നിമിഷം നിറച്ച തിരക്കി ഒടുങ്ങി അടങ്ങാൻ വിരിച്ച മാറിൽ പുതച്ച തുണിക്ക് കൊടുക്കും ഞാൻ രാജ്യസ്നേഹിതൻ തോഴൻ ഞാൻ പതിച്ച പറഞ്ഞ സഹോദരൻ. ആയിരം അഞ്ജലി നിന്നിൽ നൽകാൻ യഥാർത്ഥ ഭാരത ഗീതം പാടാം. അതിർത്തി തിരിച്ചു പറഞ്ഞു പറഞ്ഞു കുരുന്ന് മനസ്സ് നിറച്ച വെറുപ്പ് പുതച്ച നീ നീയും ഞാനും ഒന്ന് ചത്താൽ പിന്നെ മണ്ണ്. ചത്താൽ പിന്നെ മണ്ണ്.